നമസ്കാരം. RAMAYANAത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 272-ാമത് അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീരാമൻ ഭയചകിതനായി, നിരാശനായി, നിരായുധനായി യുദ്ധക്കളത്തിൽ വീണ് കിടക്കുന്ന Ravanan ഓട് എതിരിടാൻ പോകുന്നില്ല എന്ന് നാം കണ്ടു. അതിന് പകരം അദ്ദേഹം അദ്ദേഹത്തെ തിരിച്ച് പറഞ്ഞയക്കുകയാണ്. ദുഃഖിക്കണ്ട, നീ ഭയപ്പെടണ്ട, നീ ഇപ്പോൾ തിരിച്ചു പോകുക, നീ ഇപ്പോൾ നിരായുധനാണല്ലോ, നീ ഇപ്പോൾ തിരിച്ചു പോകുക, എന്നിട്ട് നാളെ യുദ്ധത്തിനായി തയ്യാറെടുത്ത് വരിക എന്ന് ശ്രീരാമൻ Ravanan ഓട് പറഞ്ഞു. Ravanan പോകുന്നത് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയാണ്. ഒരു വിശ്വാസം വരുന്നില്ല, രാമബാണം തൻ്റെ പിന്നാലെ വരുന്നുണ്ടോ എന്നാണ്. ശ്രീരാമൻ അങ്ങനെ ചെയ്യില്ല, ആ വാക്ക് പാലിക്കുന്നതിന് ഉപരിയായിട്ട് അതിരായിട്ട് ഒന്നും ചെയ്യില്ല എന്നുള്ള വിശ്വാസം Ravanan ഇല്ല. ഇപ്പം ശ്രീരാമൻ ആ സമയത്ത് മുറിവേറ്റ് കിടക്കുന്ന ലക്ഷ്മണനുണ്ട്, സുഗ്രീവൻ, അതുപോലെ നീലൻ തുടങ്ങിയ വാനരന്മാരുണ്ട്. അവർക്കൊക്കെ സിദ്ധൌഷധങ്ങളൊക്കെ കൊടുത്തു, ആശ്വാസ വാക്കുകളൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു, തത്വചിന്തകൾ, നല്ല ചിന്തകൾ അവർക്ക് പകർന്നു നൽകി, ഇതെല്ലാം ചെയ്തു. Ravanan ആണെങ്കിലോ ഒരു കാരണവശാലും അദ്ദേഹം പിന്തിരിയാൻ തയ്യാറല്ല. അദ്ദേഹം ആശ്രിതരോടും അനുയായികളോടും പറയുകയാണ്, നമ്മുടെ വീര്യബലങ്ങളും കീർത്തിയും നന്മയും അർത്ഥപുരുഷാകാരാദിയും, അതായത് നമ്മുടെ എല്ലാ വീര്യവും ചോർന്നു പോയി, നമ്മുടെ എല്ലാ ബലവും ഇല്ലാതായി, നാം ദുർബലരായി, നമ്മുടെ കീർത്തി അതിനും വലിയ രീതിയിലുള്ള അപഭ്രംശം നേരിട്ടു, നന്മ ഇല്ലാതെയായി, അർത്ഥം, പണം, ധനം അതില്ലാതെയാകുന്നു, പുരുഷാകാരാദി എന്ന് പറഞ്ഞാൽ പൗരുഷം, പൗരുഷം നഷ്ടപ്പെട്ടവരായി മാറി നമ്മൾ. ഇതെല്ലാം പോകട്ടെ, നഷ്ടമായി വന്നിതൊടുങ്ങി സുഹൃതവും, ഒരു സുഹൃതവുമില്ലാത്തൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ. വീര്യബലങ്ങളും കീർത്തിയും നന്മയും അർത്ഥവും പൗരുഷവും അതോടൊപ്പം സുഹൃതവും നമുക്ക് നഷ്ടപ്പെട്ടു. കഷ്ടകാലം നമുക്ക് ആഗതം നിശ്ചയം. ആർക്കാണ് കഷ്ടകാലം ഇല്ലാത്തതില്ലേ? Ravanan പറയാണ്, നമ്മുടെ കഷ്ടകാലമാണ് വന്നു ചേർന്നിരിക്കുന്നത്. മാത്രമല്ല, ആരുടെയൊക്കെ ശാപവചനങ്ങളാണ് നമുക്കെതിരെയുള്ള, ആരെല്ലാമാണ് നമ്മളെ ശപിച്ചിട്ടുള്ളത്. ആ ശപിച്ചിട്ടുള്ള ആൾക്കാരുടെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെ അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. ബ്രഹ്മാവ് ശപിച്ചിട്ടുണ്ട്, അനാരണ്യൻ എന്ന് പറഞ്ഞ രാജാവ്, വേദവതി, നന്ദികേശൻ, രംഭ ശപിച്ചിട്ടുണ്ട്, നളഗോപരന്മാർ ശപിച്ചിട്ടുണ്ട്, ഇന്ദ്രൻ മുതലുള്ള എല്ലാ ദേവന്മാരും Ravanan എ ശപിച്ചിട്ടുണ്ട്, അഗസ്ത്യൻ തുടങ്ങിയ മുനിമാർ ശപിച്ചിട്ടുണ്ട്, എന്തിനേറെ പറയുന്നു, സാക്ഷാൽ ശ്രീ പാർവതി തന്നെ ശപിച്ചിട്ടുണ്ട്. നിരവധി നിരവധി പതിവ്രതാ രത്നങ്ങളായിട്ടുള്ള സ്ത്രീകൾ അദ്ദേഹത്തെ ശപിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
സത്യമായി ചൊല്ലിയ ശാപവചസ്സുകൾ മിഥ്യയായി വന്നുകൂടാ എന്ന് നിർണയം. ഈ ശാപവാക്കുകളൊന്നും തന്നെ പാഴായി പോവുകയില്ല, ഒന്നും തന്നെ വെറുതെ ആകുകയില്ല. ഇതെല്ലാം എനിക്ക് നേരെ അതൊരു എന്താണ് സംഭവിക്കുക തന്നെ ചെയ്യും. എനിക്ക് നേരെ അത് വരിക തന്നെ ചെയ്യും. അതിൻ്റെയൊക്കെ ദോഷഫലങ്ങൾ ഞാൻ അനുഭവിക്കുക തന്നെ ചെയ്യും. ഞാൻ നോക്കിയിട്ട് ഒരു വഴിയേ ഉള്ളൂ. അനുജൻ Kumbhakarnan ഉറക്കത്തിലാണ്. പക്ഷേ ഒരു ഗുണമുള്ളത്, 9 ദിവസമേ ആയുള്ളൂ ഉറങ്ങിയിട്ട്. സാധാരണ ഒന്ന് ഉറങ്ങിയാൽ 6 മാസമാണ് അദ്ദേഹം ഉറങ്ങുക. 6 മാസത്തിന് ശേഷമേ അദ്ദേഹം സ്വാഭാവികമായിട്ടും എഴുന്നേൽക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു 9 ദിവസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു ശ്രമം നടത്തി നോക്കിയാലോ, ഈ കുംഭകർണനെ ഒന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയിട്ട് അദ്ദേഹത്തെ ഇന്ന് യുദ്ധമുഖത്തേക്ക് അയച്ചാലോ എന്നാണ് Ravanan ചിന്തിക്കുന്നത്. അതനുസരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പടയാളികൾക്കെല്ലാം നിർദ്ദേശം കൊടുത്തു. എങ്ങനെയായാലും എന്ത് ചെയ്തിട്ടായാലും നിങ്ങൾ കുംഭകർണനെ ഉണർത്തണം. കാലാരി തുല്യനാം Kumbhakarnan എന്നാണ് പറയുന്നത്. കാലാരി എന്ന് കാലൻ്റെ അരി, ശത്രു. കാലൻ്റെ ശത്രു ആരാണ്? പരമശിവൻ. അപ്പോൾ പരമശിവന് തുല്യനാണ് Kumbhakarnan. അപ്പോൾ കാലാരി തുല്യനാം കുംഭകർണനെ കാലം കളയാതെ ഉണർത്തുക. നിങ്ങൾ പോയി, നിങ്ങൾ എങ്ങനെയെങ്കിലും പോയി അദ്ദേഹത്തെ, എൻ്റെ അനുജനായ കുംഭകർണനെ ഉണർത്തണം. അവർ പോയി ചെയ്തത് വളരെ രസകരമായ കാര്യങ്ങളാണ്. നമുക്ക് വിശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തത്. കുംഭകർണനെ ഉറക്കത്തിൽ നിന്ന് ഉണർത്താനായി പെരുമ്പറ പോലെയുള്ള വലിയ വലിയ ശബ്ദഘോഷങ്ങൾ, വാദ്യഘോഷങ്ങൾ മുഴക്കി നോക്കി. ഉണർന്നില്ല, Kumbhakarnan ഉണർന്നില്ല. ആന, തേര്, കാലാൾ, കുതിരപ്പടകളെ അങ്ങോട്ട് വിട്ടു. അവരിങ്ങനെ ആർത്ത് വിളിച്ച ആ ശരീരത്തിലൂടെ തലങ്ങും വിലങ്ങും ഓടി നടക്കുകയാണ്. എവിടെ ഉണരാൻ? ലോകം തന്നെ അവരുടെ ആ അലർച്ചയും ആർത്ത് വിളിയും ഒക്കെ കേട്ടിട്ട് ലോകം തന്നെ വിറപൂണ്ടു എന്നാണ്. ശബ്ദങ്ങളെല്ലാം കൂടെ കേട്ട് വിറപൂണ്ടു എന്നാണ് പറയുന്നത്. പക്ഷെ കുംഭകർണനൊരു കുലുക്കവുമില്ല, അദ്ദേഹം ഉണരുന്നില്ല. അപ്പോൾ രാക്ഷസന്മാർ എന്ത് ചെയ്തു? കുംഭകർണന്റെ ചെവിക്കുള്ളിൽ 1000 കുടം വെള്ളമൊഴിച്ചു. നമ്മുടെയൊക്കെ ചെവിയിലൊരു തുള്ളി വെള്ളം വീണാലുള്ള അവസ്ഥ നമുക്കറിയാമല്ലോ. 1000 കുടം വെള്ളം ഒഴിച്ചിട്ടും Kumbhakarnan ഉണർന്നില്ല. അപ്പോൾ മൂക്കിൽ രോമങ്ങളൊക്കെ ഉണ്ട്. അതെങ്ങനെയാണ്? കൊമ്പനാനകളെ കൊണ്ട് ആ രോമങ്ങൾ വലിച്ച് പറിച്ചു. അപ്പം അങ്ങനെങ്കിലും ഉണരട്ടെ. തുമ്പിക്കൈ മുറിഞ്ഞുപോയി, അത് മുറിവേറ്റു. ആനകളിങ്ങനെ അലറി വിളിക്കുകയാണ്. പക്ഷേ Kumbhakarnan ഉണർന്നില്ല. അവസാനം ഇങ്ങനെ കുറേ അധികം ശ്രമങ്ങളെല്ലാം നടത്തിയപ്പോൾ കുറേ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ഉണരുന്നതിൻ്റെ ഒരു ലക്ഷണം കണ്ടു. എന്താണ്? Kumbhakarnan ഒരു കോട്ടുവ ഇടുകയാണ്. ആ കോട്ടുവ ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ ആ ശക്തിയിൽ തന്നെ ആ പേടിച്ച് ഭയന്ന് ഈ രാക്ഷസന്മാരെല്ലാം നാല് പാടും ഓടിപ്പോയി.
അപ്പോൾ ഒരുപാട് ഭക്ഷണം അദ്ദേഹം ഉണരുന്ന ഉടനെ തന്നെ ദേഷ്യം വരാതെ വിശപ്പറിയാതെ ഇരിക്കാൻ വേണ്ടി ഒരുപാട് ഭക്ഷണം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ കോട്ടുവായൊക്കെ ഇട്ട് ഒന്ന് ഉറക്കത്തിൽ നിന്നൊക്കെ ഒന്ന് ഉണർന്ന് നോക്കിയപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെയൊക്കെ രൂക്ഷമായിട്ടുള്ള ഗന്ധമൊക്കെ മൂക്കിലേക്ക് വന്നപ്പോൾ Kumbhakarnan സാവകാശം എഴുന്നേറ്റൊന്ന് ഇരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ നിരത്തി വെച്ചിരിക്കുന്നത്? 1000 കുടത്തിൽ മദ്യം നിറച്ചു വെച്ചിരിക്കുന്നു, 1000 കുടത്തിൽ രക്തം നിറച്ചു വെച്ചിരിക്കുന്നു. കുന്നുപോലെയാണ് മാംസഭക്ഷണം കൂട്ടി വച്ചിരിക്കുന്നത്. എത്ര വേണമെങ്കിലും ഇഷ്ടം പോലെ തിന്നാം. അപ്പം ഇതെല്ലാം Kumbhakarnan വളരെ സമാധാനത്തോടു കൂടി ഇരുന്ന് അകത്താക്കി. ഈ കൊണ്ട് കൊന്നു കൂട്ടി വെച്ചിരുന്ന ഭക്ഷണവും മദ്യവും രക്തവും ഒക്കെ ആവോളം അദ്ദേഹം അകത്താക്കി. ഒരുമാതിരി തൃപ്തിയായി. അങ്ങനെ തൃപ്തിയോടുകൂടി ഇരിക്കുന്ന സമയത്ത് ഭൃത്യന്മാർ വന്ന് നാലുപാട് ഓടിപ്പോയ ഭൃത്യന്മാരൊക്കെ അടുത്ത് വന്ന് പതുക്കെ ചൊറിഞ്ഞോടൊക്കെ നിന്ന് വിനയത്തോടു കൂടിയൊക്കെ നിന്നിട്ട് ഈ നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു. എന്താണ് അദ്ദേഹത്തെ ഉണർത്താനുണ്ടായ സാഹചര്യം, ഇപ്പോൾ രാമരാവണ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ അപ്ഡേറ്റ്സ്, അതിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ തൽസ്ഥിതി, ഇതാണ്. അപ്പം ഞാൻ അത്രയേ ഉള്ളൂ, ഞാൻ ഇപ്പം തന്നെ പോയിട്ട് ശത്രുക്കളെല്ലാം കൊന്നൊടുക്കി തിരിച്ചു വരാമെന്ന് പറഞ്ഞ് എടുത്തയാട്ടക്കാരനാണ് Kumbhakarnan. ചാടിയങ്ങ് എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ മഹോദരൻ എന്ന് പറഞ്ഞ രാക്ഷസൻ പറഞ്ഞു, അങ്ങനെ ചാടി പോകണ്ട, നേരെ അങ്ങ് യുദ്ധക്കളത്തിലേക്ക് പോകണ്ട, ആദ്യം ജ്യേഷ്ഠനായ Ravanan എ ചെന്ന് കാണുക, കാര്യങ്ങളൊക്കെ പറയുക, അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങിയിട്ട് യുദ്ധമുഖത്തേക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. Kumbhakarnan അപ്രകാരം ചെയ്തു. Ravanan എ ചെന്ന് തൊഴുത് വണങ്ങി Ravanan ഗാഠമായി ആശ്ലേഷിച്ചു എന്നാണ് പറയുന്നത്. ആലിംഗനം ചെയ്ത് തൻ്റെ സഹോദരനെ സ്വീകരിച്ചു. സ്വീകരിച്ച ശേഷം Ravanan കുംഭകർണനോട് എന്താണ് പറയുന്നത്, Kumbhakarnan Ravanan ഓട് എന്താണ് തിരിച്ച് മറുപടി പറയുന്നത് എന്നുള്ളത് ഒരു വലിയ ട്വിസ്റ്റാണ്. നമ്മൾ കുംഭകർണനെ കുറിച്ച് നമ്മൾ വിചാരിക്കുന്ന ആളേ അല്ല അദ്ദേഹം എന്ന് നമുക്ക് എപ്പോൾ മനസ്സിലാകും? അടുത്ത 273-ാമത്തെ ക്യാപ്സൂളിൽ മനസ്സിലാകും. അതുവരേക്കും നന്ദി, നമസ്കാരം.